പക്ഷിപ്പനി ആലപ്പുഴ ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. 4 സ്ഥലത്തുകൂടി പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പള്ളിപ്പുറത്ത് കള്ളിംഗ് പ്രവർത്തനങ്ങൾ തുടരുന്നു. 2 ദിവസങ്ങളായി 20,000-ത്തിലേറെ കോഴികൾ ഉൾപ്പെടെയുള്ള പക്ഷികളെയാണ് കൊന്ന് മറവ് ചെയ്തത്.
ആലപ്പുഴ ജില്ലയിൽ നാലിടത്തുകൂടി പക്ഷിപ്പനിയെന്ന സംശയം. വെള്ളി, ശനി ദിവസങ്ങളിലായി മാത്രം 8 സ്ഥലങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത് കൂടാതെയാണ് ഇത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേന്നമ്പള്ളിപ്പുറം പഞ്ചായത്തിൽ നിന്ന് 2 സാമ്പിളുകളും കടക്കരപ്പള്ളി, കഞ്ഞിക്കുഴി പഞ്ചായത്തുകളിൽ നിന്ന് ഓരോ സാമ്പിൾ വീതവും പരിശോധനയ്ക്ക് അയച്ചു. ജില്ലയിലാകെ 24 സ്ഥലങ്ങളിലാണ് 3 മാസത്തിനിടെ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സ്ഥലങ്ങളിൽ ബുധനാഴ്ച കള്ളിംഗ് തുടങ്ങി. ചേന്നമ്പള്ളിപ്പുറം, വയലാർ, തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തുകളിലും ചെങ്ങന്നൂർ ഹാച്ചറിയിലുമാണ് കള്ളിംഗ് നടത്തുന്നത്. ചെങ്ങന്നൂർ ഹാച്ചറിയിൽ 12,420 വളർത്തുപക്ഷികളെയും മറ്റു പഞ്ചായത്തുകളിലായി 34,033 വളർത്തുപക്ഷികളെയുമാണ് കൊന്നുമറവ് ചെയ്യുന്നത്. ശക്തമായ മഴയുള്ളതിനാൽ പ്രതീക്ഷിച്ച വേഗത്തിൽ കള്ളിംഗ് നടത്താനായില്ലെന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാത്രി വൈകിയും കള്ളിംഗ് തുടർന്നു. ചെങ്ങന്നൂർ ഹാച്ചറിയിൽ മാത്രമാണ് കൊന്നൊടുക്കുന്ന വളർത്തുപക്ഷികളെ കുഴിച്ചുമൂടാൻ സൗകര്യമുള്ളത്. ബാക്കി സ്ഥലങ്ങളിൽ കുഴിയെടുത്താൽ വെള്ളക്കെട്ടുണ്ടാവും. അതിനാൽ കത്തിക്കാൻ തീരുമാനിച്ചു. മഴ അതിനും തടസ്സമായി. ഗ്യാസ് ഉപയോഗിച്ച വളർത്തുപക്ഷികളെ കത്തിക്കാനുള്ള സംവിധാനമൊരുക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. WIN media, Alappuzha.